നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻഡിയോറിന് പുതിയൊരു അവകാശി കൂടി ഉണ്ടായിരിക്കുകയാണല്ലോ, ഓസ്മാൻ Dembele. 69-ാമത്തെ ബാലൻഡിയോർ പുരസ്കാരദാനമാണ് ഇന്നലെ പാരീസിലെ തിയേറ്റർ do ചത്ലറ്റിൽ നടന്നത്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ബാലൻഡിയോറിൻ്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട റെക്കോർഡുകൾ. ലിയോ മെസ്സിയെ വെല്ലാൻ ഇനി ബാലൻഡിയോർ ചരിത്രത്തിൽ ഒരാളുണ്ടാവുമോ? അതൊരു ചോദ്യമാണ്. Most Ballon d'Or wins all time, അത് ലിയോ മെസ്സിയാണ്, 8 തവണ. മറ്റൊരു record most consecutive Ballon d'Or wins, തുടർച്ചയായിട്ട് ഏറ്റവും അധികം തവണ ബാലൻഡിയോർ നേടിയത് Lionel Messi യാണ്. 2009 മുതൽ 2012 വരെ 4 വർഷക്കാലം, 2009, 2010, 2011, 2012 വർഷങ്ങളിലെ ബാലൻഡിയോറുകൾ അദ്ദേഹം സ്വന്തമാക്കി. 4 in A raw. മറ്റാർക്കും അതിന് കഴിഞ്ഞിട്ടില്ല. മിഷേൽ പ്ലാറ്റിനി 3 തവണയാണ് തുടർച്ചയായി നേടിയിട്ടുള്ളത്. ഇപ്പോൾ വനിതാ വിഭാഗത്തിൽ ഐതാന ബൊൻമാറ്റി 3 തവണ നേടിയിട്ടുണ്ട്. ലിയോ മെസ്സി ഇതാ 4 തവണ നേടിക്കൊണ്ട് ആ റെക്കോർഡ് ഇന്ന് വരെ മറ്റാർക്കും തകർക്കാനാവാത്ത വിധത്തിൽ ഭദ്രമായി സ്വന്തം കയ്യിൽ സൂക്ഷിക്കുകയാണ്. ഇനി ബാലൻഡിയോറിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ നോമിനേഷൻ ആർക്കാണ്? മോസ്റ്റ് Ballon d'Or നോമിനേഷൻസ്, അത് Cristiano Ronaldo ക്കാണ്. 18 നോമിനേഷൻസാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോൾ record for most nomination Cristiano Ronaldo. ഇനി യങ്ങസ്റ്റ് വിന്നർ, പുരുഷ വിഭാഗത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ബാലൻഡിയോർ വിന്നർ ആരാണ്? ബാലൻഡിയോർ നേടുമ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രായമുണ്ടായിരുന്നത് അത് റൊണാൾഡോക്കാണ്. എന്ന് പറഞ്ഞാൽ ബ്രസീലിയൻ റൊണാൾഡോ, ഇതിഹാസ താരം റൊണാൾഡോ. ബ്രസീലിയൻ ഇതിഹാസം റൊണാൾഡോ 21 വയസ്സും 3 മാസവും പ്രായമുള്ളപ്പോഴാണ് 1997 ബാലൻഡിയോർ നേടുന്നത്. അതാണിപ്പോൾ റെക്കോർഡ്. Yamal ഇനിയിപ്പോൾ അടുത്ത വർഷമോ അതിനടുത്ത വർഷമോ ഒക്കെ നേടുകയാണെങ്കിൽ റെക്കോർഡ് തകരും. പക്ഷെ നിലവിൽ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് സേഫാണ്. അദ്ദേഹമാണ്, റൊണാൾഡോ നസാരിയോ ആണ് എക്കാലത്തെയും ഏറ്റവും പ്രായം കുറഞ്ഞ ബാലൻഡിയോർ വിന്നർ. അപ്പോൾ ഏറ്റവും പ്രായം കൂടിയ വിന്നറോ? അത് സ്റ്റെയിൻലി മാത്യൂസാണ്. 41 വയസ്സുള്ളപ്പോഴാണ്. 41 വയസ്സെന്ന് പറയുമ്പോൾ അത് 1956 ആദ്യത്തെ ബാലൻഡിയോർ അവാർഡ് അന്നാണ് കൊടുക്കുന്നത്. ആ അവാർഡാണ് അദ്ദേഹം നേടിയത്. അത് റെക്കോർഡാണ്, ഏറ്റവും പ്രായം കൂടിയ ബാലൻഡിയോർ വിന്നർ. ഇനിയിപ്പോൾ എങ്ങാനും ക്രിസ്ത്യാനോ ഒക്കെ അടുത്ത തവണ വേൾഡ് കപ്പൊക്കെ ചൂടിക്കൊണ്ടത് തിരുത്തുമോ? Just wait and see. Then first ever Ballon d'Or winner, അതിപ്പോൾ നമ്മൾ പറഞ്ഞു സ്റ്റാൻലി മാത്യൂസാണ്, 1956. പക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടല്ലോ, യൂറോപ്പിൽ കളിക്കുന്ന യൂറോപ്യന്മാരായിട്ടുള്ള കളിക്കാർക്ക് മാത്രമാണ് ബാലൻഡിയോർ കൊടുത്തിരുന്നത്. ചരിത്രത്തിലാദ്യമായിട്ട് യൂറോപ്യൻ അല്ലാത്തൊരു കളിക്കാരന് ബാലൻഡിയോർ കൊടുക്കുന്നത് 1995-ലാണ്. അന്നാണ് നിയമം മാറ്റിയത്, ലോകമെമ്പാടുമുള്ള താരങ്ങളെ പരിഗണിക്കാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് നോൺ യൂറോപ്യൻ വിന്നറായിട്ട് വന്നത് ജോർജ് വിയയാണ്. ലൈബീരിയയുടെ ഇതിഹാസ താരം ജോർജ് വിയ 1995-ലാണ് ആ ഒരു ബാലൻഡിയോർ നേടുന്നത്. ആദ്യമായിട്ടാണ് അന്ന് ബാലൻഡിയോർ പുറത്തുള്ളവർക്ക് കൊടുക്കാം എന്ന് തീരുമാനിക്കുന്നത്, യൂറോപ്പിന് പുറത്തുള്ളവർക്ക് കൊടുക്കാം എന്ന് തീരുമാനിക്കുന്നത്. അത് ജോർജ് വിയ തന്നെ സ്വന്തമാക്കി.
ഏറ്റവും അധികം തവണ പോഡിയത്തിൽ, മോസ്റ്റ് പോഡിയം ഫിനിഷേഴ്സ്, അതായത് ടോപ്പ് 3യിൽ എത്തിയിട്ടുള്ളത് ലിയോ മെസ്സിയാണ്. അക്കാര്യത്തിൽ റെക്കോർഡ്. ഏറ്റവും അധികം തവണ ടോപ്പ് 3യിൽ എത്തിയിട്ടുള്ളത് ലിയോ മെസ്സിയാണ്. ഇനി ക്ലബിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ബാലൺ ഡി'ഓർ നേടിയിട്ടുള്ളത് ഏത് ക്ലബ്ബാണെന്ന് ചോദിച്ചാൽ റയൽ മാഡ്രിഡും ബാഴ്സലോണയും ഒപ്പത്തിനൊപ്പം ആ കാര്യത്തിൽ നിൽക്കുകയാണ്. എന്തായാലും ബാലൺ ഡിയോറുകൾ ഇനിയും വരും പോകും. പക്ഷേ അതിൽ ഈ റെക്കോർഡ്, ലിയോ മെസ്സിയുടെ 8 ബാലൺ ഡി'ഓർ എന്ന റെക്കോർഡ്, അത് തകർക്കണമെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും ആർക്കും സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.